അബി, ഇത് നിർത്തിയേ പറ്റൂ. ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല. ഇവക്ക് കല്യാണാലോചനയെല്ലാം വീട്ടിൽ വരുന്നുണ്ട്. നിനക്കൊരു ജോലിയോ കൂലിയോ ഒന്നുമില്ല. ഇത് എന്ത് വിചാരിച്ചിട്ട് അവളിങ്ങനെ കാത്തു നിൽക്കണ്ടേ? നിങ്ങളെ കാര്യത്തിൽ വളരെ സപ്പോർട്ട് തന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇപ്പം നേരിട്ട് കണ്ടിട്ട് സംസാരിക്കുകയും ചെയ്യും. ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ നടക്കൂല. അതുകൊണ്ട് നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാണ്ട് ഈ ബന്ധത്തിൽ നിന്നും പിന്മാറണം.
ഞാൻ മാറിത്തരാം, ഇവള് പറയട്ടെ.
കുറേ കാലമായില്ലേ കരഞ്ഞും പറഞ്ഞും കാത്തിരിക്കുന്നു. ഇനി എനിക്കൊന്നും പറയാനില്ല.
ഡാ, ആണുങ്ങൾ കരയാൻ പാടില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും മനസ്സിൽ കടിച്ചു പിടിച്ച് അങ്ങനെ നിൽക്കണം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഹൃദയം പൊട്ടി മരിക്കുന്നത് ആണുങ്ങളാ, പെണ്ണുങ്ങളല്ല. അവരുള്ളിൽ വിഷമം അങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി നിൽക്കും. അതാ പറയുന്നത്, ആണുങ്ങൾ കരയാൻ പാടില്ല.
ആണുങ്ങൾ കരയാണ്ട് പിന്നെ കണ്ണീരെല്ലാം വേർപ്പായിട്ട് പോവോ?
അതൊന്നും എനക്കറിയില്ല. പക്ഷെ എനക്കൊരു കാര്യം അറിയാം, ആണുങ്ങൾ കരയാൻ പാടില്ല. അതങ്ങനെയാ.
ഏയ്, ആണുങ്ങൾ ആണുങ്ങൾ കരയറ്. നിന്റെ ഓള് ഓള് പോയാ ഞാൻ പോട്ടെ വെക്കൂ. നിന്റെ മോട്ടിവേഷൻ നോട്ടിച്ചല്. കരയറ് കരയറ്.
ഇല്ല ഇല്ല.
ആ ആ.